പ്ലാറ്റിനം ജൂബിലി കവാടവും മിനി ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്തു. പുനലൂർ മണിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പ്ലാറ്റിനം ജൂബിലി കവാടവും മിനി ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
പ്ലാറ്റിനം ജൂബിലി കവാടവും മിനി ഓപ്പൺ എയർ ഓഡിറ്റോറിയവുമാണ് സ്കൂളിന് സമർപ്പിച്ചത്. പുനലൂർ മണിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പ്ലാറ്റിനം ജൂബിലി കവാടവും മിനി ഓപ്പൺ ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്തത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ചധികം ഫീസ് കൊടുത്താലും വേണ്ടില്ല, ഏതെങ്കിലും അൺഎയ്ഡഡ് പള്ളിക്കൂടങ്ങളിലേക്ക് കുട്ടികളെ അയക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു മുമ്പ് നിലനിന്നത്. അതിൽ നിന്നൊരു മോചനം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണം. അതാണ് ഒമ്പത് വർഷക്കാലത്തിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിന്റെ ദൃഢപ്രതിജ്ഞ, എല്ലാ പൊതുവിദ്യാലയങ്ങളും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ്. മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നടപ്പിലാക്കാൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി അന്ന് ചുമതല ഏറ്റെടുത്തു. അതാണ് പ്രൊഫസർ രവീന്ദ്രനാഥ്. അമ്പത്തേഴിലാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇതിനു മുമ്പ് സമൂലമായ ഒരു മാറ്റം വന്നത്. അന്ന് മുഖ്യമന്ത്രി ഇ എം എസ് ആയിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഒരു പ്രൊഫസറായിരുന്നു, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അപ്പൊ അന്നത്തെ പ്രൊഫസറും ഇന്നത്തെ പ്രൊഫസറും ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് വഴി വന്ന സമൂലമായിട്ടുള്ളൊരു മാറ്റമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു.
സ്കൂളിൽ നിന്ന് റിട്ടയറായി എച്ച് എം ആയി റിട്ടയർ ചെയ്ത പ്രിയപ്പെട്ട ഈ അടുത്ത കാലത്ത് സ്കൂളിൽ നിന്ന് റിട്ടയർ അനിയണ്ണനെ തന്നെ ബി എസ് എൻ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ശ്രീ എൻ എസ് എസിന്റെ നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റും, അപ്പൊ അതുപോലെ തന്നെ നെറ്റ് ബോൾ കളിക്കുന്നതിന് വേണ്ടി സംസ്ഥാന അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ ബിനോയ് രാജൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും പുനലൂരിന്റെ വികസന നായകനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഈ മണിയാറിനെ സംബന്ധിച്ച് അല്ലെ മണിയാറിനെ സംബന്ധിച്ച് പ്ര- പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആളല്ല, എല്ലാവരെയും തൊട്ടറിയാവുന്ന ആളുകളാണ്. ആ അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്താതെ തന്നെ ആദരപൂർവ്വം ഹൃദയപൂർവ്വം അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Maniyar Government U P School headmaster Jayaprakash C report അവതരിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. പക്ഷേ കോവിഡ് കാലമായതുകൊണ്ട് നമുക്ക് എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ഒരു അവസരത്തിൽ ഒരു കമ്മിറ്റി കൂടി ഒരു സംഘാടക സമിതി രൂപീകരിക്കുന്നതിനും ആഘോഷ പരിപാടികൾക്ക് തുടക്കം കു- കുറിക്കാനും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിലാണ് ആദ്യമായി ഒരു സംഘാടക സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടി സ്കൂൾ അങ്കണത്തിൽ ചേർന്നത്. അതിന്റെ നിർദ്ദേശപ്രകാരം ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയും അതിന്റെ നിർദ്ദേശപ്രകാരം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ തീരുമാനമെടുത്തു.
നഗരസഭാ വൈസ് ചെയർമാൻ ആർ രഞ്ജിത്ത്, ക്ഷേമകാര്യ standing committee chairman advocate P A Anas, Ashtamangalam ward councillor S Podiyanpillai, Punalur A E O D Ajayakumar, C D S chairperson Susheela Radhakrishnan, P T A vice president Murugan Kelankavu, Rekha L R, Ambili Priya, Arunkumar എന്നിവർ പങ്കെടുത്തു.
പാപം നീക്കി തരണേ, ഓങ്കാര പൊരുളാകും ഗുരുവേ, മലയേറാനടിയനിൽ കനിയൂ.
News bureau, Punalur.